ഒരു സ്റ്റെപ്പിൽ നിന്നും ചില സമയത്ത് ചില ഉൽപ്പാദകർ അല്ലെങ്കിൽ ചില ബിസിനസ്സുമാന് തെറ്റ് പറ്റാറുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണാറുണ്ട്, ഒരു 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 ബിസിനസ് തുടങ്ങി ആ ബിസിനസ് തുടങ്ങി അത് ഒരു കര കയറുന്നതിന് മുമ്പ് തന്നെ ഒരു ഡീവിയേഷൻ തുടങ്ങും. ഒരു ഡീവിയേഷൻ, വേറൊരു ഡീവിയേഷനും കൂടി പെട്ടെന്ന് നടത്താനായിട്ടുള്ള ശ്രമം നടത്താറുണ്ട്. ആ ഡീവിയേഷൻ എങ്കിലും സ്വന്തമായ ഒരു കച്ചവടം എനിക്ക് സ്ട്രോങ് ആയി, ഞാൻ വേറൊരു ഡീവിയേഷനിലേക്ക് പോകണം. പലപ്പോഴും ആരെങ്കിലുമൊക്കെ അങ്ങനെ ഡീവിയേഷനിൽ വിജയിച്ചിട്ടുണ്ടാവാം. പക്ഷേ നമ്മെ സംബന്ധിച്ചോളം നമ്മുടെ ഈ മാതൃസംഘടന അല്ലെങ്കിൽ മാതൃ പ്രസ്ഥാനത്തിന് വളരെ വലിയ സ്ട്രോങ് ആയി കഴിഞ്ഞ ശേഷം മാത്രമേ ഒരു ഡീവിയേഷനിലേക്ക് പോകാൻ സാധി പാടുള്ളൂ. പലരും എനിക്കറിയാം, പല കച്ചവടക്കാരും ഈ റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പെട്ടെന്ന് പോയി സ്വന്തം കച്ചവടത്തിൽ നിന്നും കുറച്ച് കാശൊക്കെ കിട്ടിയതായിരുന്നു. കുറച്ച് സാമ്പത്തികമായ കുറച്ച് ഭദ്രതയൊക്കെ വന്ന സമയത്താണ് റിയൽ എസ്റ്റേറ്റിലേക്ക് കടക്കുകയും കുറേ സ്ഥലങ്ങൾ അവിടെ ഇവിടെയും മേടിക്കുകയും കുറേ പാർട്ട്ണർഷിപ്പിൽ മേടിക്കുകയും കുറച്ച് കഴിയുമ്പോൾ ഈ അത് അവിടെ ഡെഡായി കിടക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വന്നതോടുകൂടി കച്ചവടത്തിൽ നിന്നും ഒരുപാട് പ്രതിസന്ധി നേരിട്ട ഒരുപാട് ബിസിനസ്സുമാരെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ സാമ്പത്തിക അച്ചടക്കം എന്നുള്ളത് ഏത് ബിസിനസ്സിൻ്റെയും അടിസ്ഥാന ശിലയാണ്.